ഈ വരുന്ന ഞായറാഴ്ച കോട്ടയത്ത് നടത്തുന്ന മലങ്കര നസ്രാണികളുടെ മാർത്തോമൻ പൈതൃക സംഗമത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനം വന്നപ്പോൾ തൊട്ട് ചില വികടന്മാർ വിറളി പൂണ്ട് വെളിവില്ലാതെ പരക്കം പാഞ്ഞ് നടക്കുകയാണ്. ഒരാഴ്ച മുൻപ് വിദേശ പൗരനായ പാത്രിയാർക്കീസ് ബാവ ടൂറിസ്റ്റ് വിസയിൽ ഇവിടെ എത്തി ഇന്ത്യൻ ഭരണഘടനയെ വെല്ലുവിളിച്ചത്, അതും മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടത്തിയത് നമ്മളെല്ലാം കണ്ടതാണ്. ആ പരിപാടിയിൽ ബംഗാളികളെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ച് 10ഓ 500ഓ പേരെ കൊണ്ടിരുത്തി ശക്തി തെളിയിച്ചു. ഉദ്ഘാടകനായ മുഖ്യമന്ത്രിയുടെ മുന്നിൽ ആൾബലം ഞങ്ങൾക്കാണെന്ന് കാണിച്ച് ചർച്ച് ബിൽ പാസ്സാക്കാമെന്നായിരുന്നു മനസ്സിൽ കണ്ടത്. അത് പരാജയപ്പെട്ടതിന്റെ ക്ഷീണം മാർത്തോമൻ പൈതൃക സംഗമത്തിന്റെ പോസ്റ്റർ എടുത്ത് അതിൽ ചില സിനിമാ താരങ്ങളുടെ പടം വെച്ച് കരഞ്ഞു തീർക്കുകയാണ്. അതിലും രസം, ഇന്ത്യയിൽ നിലനിൽപ്പില്ലെന്ന് അറിഞ്ഞിട്ടും ബാവാ കക്ഷി എന്ന് അവകാശപ്പെട്ട് നടക്കുന്ന വികട യാക്കോ കുഞ്ഞുങ്ങളുടെ കാതോലിക്ക ബാവ എന്നുള്ള സ്ഥാനനാമം പാൽപ്പൊടി സഭ അടിച്ചു മാറ്റിയ ചമ്മൽ വേറെയും. ഭരണസിരാ കേന്ദ്രങ്ങളിൽ പാൽപ്പൊടി സഭയ്ക്കുള്ള പിന്തുണയും അവരുടെ അത്ര ആൾബലവും വികടന്മാർക്ക് ഇല്ലെന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് മനസ്സിലായി. ആകെ എറണാകുളം ജില്ലയിലെ ഒന്നോ രണ്ടോ നിയമസഭയിലുള്ള ആളുകളെയുള്ളൂ തങ്ങൾ എന്ന ബോധ്യത്തിൽ ഒതുങ്ങിയിരുന്ന് പടക്കഴുതയെ കൊണ്ട് പോലും പ്രതികരിപ്പിക്കാൻ പറ്റാത്ത വികട കുഞ്ഞുങ്ങൾ അന്ത്യോക്യൻ പാത്രിയാർക്കീസിനെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് മലങ്കര മെത്രോപ്പൊലീത്ത എന്ന പേരിൽ ഒരു മെത്രാനെ അവരോധിച്ചു. എന്താണ് മലങ്കര മെത്രോപ്പൊലീത്തയെന്നും മലങ്കര മെത്രോപ്പൊലീത്തയുടെ ശക്തി എന്താണെന്നും അറിഞ്ഞിട്ടാണോ ഇതൊക്കെ ഈ വികട കുഞ്ഞുങ്ങൾ ചെയ്തു കൂട്ടുന്നതെന്നറിയില്ല. മലങ്കര സഭ ഒന്നേ ഉള്ളുവെന്നും മലങ്കര സഭയുടെ പള്ളികൾ 1934 ഭരണഘടനയാലും മലങ്കര മെത്രോപ്പൊലീത്തയാലും ഭരിക്കപ്പെടണമെന്ന് പറയുമ്പോൾ ആ ഭരണഘടന അംഗീകരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് 1995 ഹൈക്കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലം വെച്ച് സ്വയം മലങ്കര മെത്രോപ്പൊലീത്ത എന്ന പേര് സ്വയം എടുത്തിട്ടാൽ മലങ്കര മെത്രോപ്പൊലീത്തയാവില്ല. മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ തിരഞ്ഞെടുക്കണം മലങ്കര മെത്രോപ്പൊലീത്തയാകാൻ. ഭരണഘടനയിൽ അത് വ്യക്തമായി നിഷ്കർഷിക്കുന്നുണ്ട്. അല്ലാതെ ചുമ്മാ ഇരിക്കാൻ ഒരു ഇരിപ്പിടമില്ലാതെ തെക്ക് വടക്ക് നടക്കുന്ന ആർക്കെങ്കിലും എടുത്ത് തരാൻ പറ്റുന്ന ഒരു സാധനമല്ല മെത്രാച്ച മലങ്കര മെത്രോപ്പൊലീത്ത സ്ഥാനം. അതങ്ങ് എടുത്തണിഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് മലങ്കര സഭ പ്രതികരിക്കാഞ്ഞത് എന്ന് ചോദിച്ചാൽ കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടുന്നത് പോലെയുള്ളുവെന്ന് ധരിച്ചിട്ടാ. മെത്രാച്ച, അങ്ങിപ്പോ അണിഞ്ഞിരിക്കുന്ന ഈ മലങ്കര മെത്രോപ്പൊലീത്ത സ്ഥാനം കണ്ടും കേട്ടും ക്രൈസ്തവ സമൂഹം പുച്ഛിക്കുകയാണ്. കാക്ക കുളിച്ചാൽ ഇന്ന് വരെ കൊക്കായ ചരിത്രമില്ല മെത്രാച്ച. മാർത്തോമൻ പൈതൃക സംഗമത്തിൽ പങ്കെടുക്കാൻ മലങ്കര സഭാവിശ്വാസികൾ വരുന്നത് സ്തുതി ചൊവ്വാക്കപ്പെട്ട സത്യവിശ്വാസം സംരക്ഷിക്കാനാണ്. നാം ഒന്ന്, നമ്മുടെ പൈതൃകം ഒന്ന് എന്ന് ഊട്ടി ഉറപ്പിക്കാനാണ്. ആ സംഗമം നടക്കുമ്പോൾ എന്താണ് മലങ്കര സഭ, എന്തായിരുന്നു മലങ്കര സഭ, എന്തായിരിക്കണം മലങ്കര സഭ എന്ന് പൊതുസമൂഹത്തിന് ബോധ്യമാവും. ഇരുട്ടിന്റെ മറവിൽ കാണിച്ചു കൂട്ടുന്നതും സോഷ്യൽ മീഡിയയിലെ വ്യാജ പേജുകളിൽ കൂടിയുമൊക്കെ വിവരക്കേട് കാണിക്കുന്നതല്ല കാര്യങ്ങളെന്ന് എല്ലാവർക്കും മനസ്സിലാവും. വീണ്ടും ഇരു കൈകളും മലങ്കര സഭ തുറന്നിട്ടിരിക്കുന്നു വിഘടിച്ചു നിൽക്കുന്നവർക്ക് മുൻപിൽ. അനാവശ്യ വാശിയും വിദ്വേഷവും ഉപേക്ഷിച്ച് ഇല്ലാത്ത അധികാരം ഉണ്ടെന്നുള്ള ചിന്തയും മാറ്റി ഫെബ്രുവരി 25-ന് കോട്ടയത്ത് നടക്കുന്ന മാർത്തോമൻ പൈതൃക സംഗമത്തിൽ പങ്കാളിയാവാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നാം ഒന്നാണ്, നമ്മുടെ പൈതൃകം ഒന്നാണ്. അല്ലാതെ സിനിമാ നടിമാരെ എഴുന്നള്ളിച്ച് ആളെ കൂട്ടുന്ന വികടന്മാരുടെ പണി മലങ്കര നസ്രാണികൾക്കില്ല.
അതൊക്കെ പ്രചരിപ്പിക്കുന്നവർ എന്നും മലങ്കര നസ്രാണികളുടെ വിമതന്മാരാണെന്നേ പറയുവാനുള്ളൂ. സിനിമാ നടിമാരെ കാണുമ്പോൾ പുറകെ പോകുന്ന പാരമ്പര്യമാണോ മലങ്കര നസ്രാണികൾക്കുള്ളത്? അത് വികടന്മാർക്കുള്ളതാണ്. അങ്ങനെ പറഞ്ഞുവെന്ന് മാത്രം.